ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ശ്വാസകോശ ആരോഗ്യം, അതുപോലെ തന്നെ നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റി എങ്ങനെ മെച്ചപ്പെടുത്താൻ പറ്റും, അതിന് എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയാണ് ഇന്ന് നമ്മളിവിടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നിങ്ങളിൽ പലരും കാർഡിയോ വ്യായാമം ചെയ്യുന്നുണ്ട്, അത് ഹൃദയ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ വേണ്ടിയാണ്. അതുപോലെ തന്നെ നല്ല ബാലൻസ്ഡ് ഡയറ്റ് കഴിക്കുന്നുണ്ട്, അതും പലപ്പോഴും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയാണ്. പക്ഷേ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ലങ് കപ്പാസിറ്റി ഒന്നുകൂടി അല്പം മെച്ചപ്പെടുത്തുവാൻ നമ്മളിൽ പലരും യാതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോൾ നമ്മുടെ ലങ് കപ്പാസിറ്റി കൂട്ടുവാൻ നമുക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അത് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. ആദ്യമായിട്ട് തന്നെ ഈ ലങ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് എന്ന് നമുക്കൊന്ന് നോക്കാം. നമുക്ക് എത്രമാത്രം വായുവിനെ നമ്മുടെ ശ്വാസകോശത്തിലേക്ക് ഉൾക്കൊള്ളാൻ പറ്റും, അതിനെയാണ് നമ്മൾ ലങ് കപ്പാസിറ്റി എന്ന് വിളിക്കുന്നത്. സാധാരണഗതിയിൽ അത് ആറ് ലിറ്ററാണ്. ഇരുപത്തഞ്ച് അല്ലെ മുപ്പത് വയസ്സ് പ്രായമാകുമ്പോഴേക്കാണ് അവരുടെ ലങ് കപ്പാസിറ്റി പൂർണ്ണമായ തോതിൽ ഉണ്ടാവുന്നത്. പ്രായം കൂടുന്തോറും നമ്മുടെ ലങ് കപ്പാസിറ്റിയിൽ അല്പം കുറവ് സംഭവിക്കാം. കോവിഡ് വന്നതിന് ശേഷമാണ് നമ്മളിൽ പലരും ഈ ലങ് കപ്പാസിറ്റി അല്ലെ ശ്വാസകോശങ്ങളുടെ ആരോഗ്യത്തെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയത്. കോവിഡ് വന്ന കാലത്ത് ഈ ശ്വാസകോശ രോഗങ്ങളുള്ളവർക്ക് അല്ലെ ലങ് കപ്പാസിറ്റി കുറവുള്ളവരാണ് കൂടുതലും കോവിഡിന് കീഴടങ്ങിയത്. അപ്പം നമ്മുടെ ലങ് കപ്പാസിറ്റി നമുക്ക് നല്ല തോതിലാണെങ്കിൽ നമുക്ക് ചെറിയ ശ്വാസകോശ രോഗങ്ങൾ പോലും നമ്മെ ബാധിക്കുകയില്ല. ഇനിയും അഥവാ ഇനിയും ബാധിച്ചാൽ തന്നെ നമ്മൾ ആ രോഗത്തിൽ നിന്നും പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ ലങ് കപ്പാസിറ്റി നമുക്ക് എങ്ങനെ മെഷർ ചെയ്യാം എന്നതിനെപ്പറ്റി നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കണം. അതിന് രണ്ട് ചെറിയ ഉപകരണങ്ങൾ ഇന്ന് ലഭ്യമാണ്. ഒന്ന് പൾസ് ഓക്സിമീറ്റർ എന്ന് പറയും. അത് വലിയ വിലയുള്ള ഒരു ഉപകരണമൊന്നുമല്ല, നമുക്ക് എല്ലാ വീടുകളിലും മേടിച്ച് വയ്ക്കാവുന്നതാണ്. അത് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് നമുക്ക് നിർണ്ണയിക്കാൻ പറ്റും. പിന്നെ രണ്ടാമത് സ്പൈറോമീട്രി എന്നൊരു ഉപകരണമുണ്ട്. അത് പൾമോളജിസ്റ്റുകൾ ഡോക്ടർമാരാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത്. സ്പൈറോമെട്രി എന്ന ഉപകരണം ഉപയോഗിക്കുമ്പോൾ നമ്മൾ എത്രമാത്രം ശ്വാസം നമുക്ക് അകത്തേക്ക് വലിക്കാൻ പറ്റും, അതുപോലെ തന്നെ എത്രമാത്രം വായുവിനെ നമുക്ക് പുറന്തള്ളാൻ പറ്റും എന്ന് അത് ഉപയോഗിച്ച് മെഷർ ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ലങ് കപ്പാസിറ്റി കുറയുന്ന ചില സന്ദർഭങ്ങളുണ്ട്. ഒന്ന് പ്രായമാണ്. അതായത് നമുക്ക് പ്രായം കൂടുന്തോറും നമ്മുടെ ലങ് കപ്പാസിറ്റി കുറയും. നമുക്ക് മുപ്പത്തഞ്ച് വയസ്സ് പ്രായമാകുമ്പോൾ മുതൽ തന്നെ നമ്മുടെ ലങ് കപ്പാസിറ്റിയിൽ കുറവ് വരും. രണ്ടാമതായിട്ട് നമ്മൾ ഒബീസിറ്റി ഉള്ളവർക്ക് ലങ് കപ്പാസിറ്റി കുറവായിരിക്കും. സെഡൻഡറി ലൈഫ് സ്റ്റൈൽ, അതായത് വ്യായാമമൊന്നും ഇല്ലാതെ ജീവിക്കുന്നവർക്ക് ലങ് കപ്പാസിറ്റി കുറവായിരിക്കും. ചില റെസ്പിറേറ്ററി ഡിസീസസ് ഉണ്ട്, അതായത് ക്രോണിക് ഒബ്സ്ട്രക്റ്റീവ് പൾമോണറി ഡിസീസ് എന്ന സി ഒ പി ഡി എന്ന രോഗാവസ്ഥയുള്ളവർക്ക് ലങ് കപ്പാസിറ്റി കുറവായിരിക്കും. ആസ്മ ഉള്ളവർക്ക് ലങ് കപ്പാസിറ്റി കുറവായിരിക്കും. അതുപോലെ തന്നെ ലങ്ങിന് ക്യാൻസർ വരുന്നവർക്ക് ലങ് കപ്പാസിറ്റി വളരെ കുറവായിരിക്കും. അപ്പോൾ ഏതെങ്കിലും ശ്വാസകോശ രോഗങ്ങളുണ്ടായാൽ നമുക്ക് ഈ ലങ് കപ്പാസിറ്റി കുറയാൻ സാധ്യതയുണ്ട്. ലങ് കപ്പാസിറ്റി കൂട്ടാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നതും അതാണ്. ഈ ലങ് കപ്പാസിറ്റി കൂട്ടാൻ ഏറ്റവും ഉപകാരപ്രദമായത് വ്യായാമങ്ങളാണ്. അത് പലതരത്തിലുള്ള വ്യായാമങ്ങളുണ്ട്. അതിനെപ്പറ്റി നമുക്ക് ചർച്ച ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ചില ചെറിയ കാര്യങ്ങൾ നമ്മുടെ ലങ് കപ്പാസിറ്റി കൂട്ടാൻ നമുക്ക് ചെയ്യാൻ പറ്റും. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. ഏറ്റവും പ്രധാനം, നമ്മൾ പുകവലിക്കുന്നവർ പുകവലി കംപ്ലീറ്റായിട്ട് നിർത്തണം. പുകവലി നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ഏറ്റവും വലിയ ശത്രുവാണ്. നമുക്ക് പലതരത്തിലുള്ള ക്രോണിക് ലങ് ഡിസീസസ് ഉണ്ടാകാം, നമുക്ക് ലങ് ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. നമ്മുടെ ലങ് കപ്പാസിറ്റിയെ വളരെയധികം കുറയ്ക്കുന്ന ഒന്നാണ് സ്മോക്കിങ്. അപ്പോൾ സ്മോക്ക് ചെയ്യുന്നവരത് പാടെ ഉപേക്ഷിക്കുക. പാസീവ് സ്മോക്കിങ് പോലും പാടില്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. രണ്ടാമതായിട്ട്, നമുക്ക് വണ്ണം കൂടുതലുണ്ടെങ്കിൽ നമ്മളുടെ വണ്ണം കുറയ്ക്കുക. പിന്നെ നമ്മുടെ ഒരു ഹെൽത്തി ഡയറ്റ് നമ്മൾ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ധാരാളം ആൻറ്റി ഓക്സിഡൻസും അതുപോലെ തന്നെ നാരുകളും കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അതായത് പഴങ്ങളും പച്ചക്കറികളും അതുപോലെ തന്നെ തവിടോട് കൂടിയ ധാന്യങ്ങളും നമ്മൾ തീർച്ചയായിട്ടും കഴിക്കണം. പിന്നെ ഈ പ്രായമായവരൊക്കെ ചില വാക്സിനേഷൻ എടുക്കുന്നത് വളരെ നല്ലതാണ്. അതായത് ഫ്ലൂ വാക്സിൻ, അതുപോലെ തന്നെ ന്യൂമോണിയ വാക്സിൻ ഒക്കെ ഇന്ന് ലഭ്യമാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ആ വാക്സിൻ എടുക്കുകയാണെങ്കിൽ ആ രോഗങ്ങൾ വരാതിരിക്കും. അതുപോലെ തന്നെ പല ശ്വാസകോശ രോഗങ്ങളെയും നമുക്ക് പ്രതിരോധിക്കാവുന്നതാണ്. ഉദാഹരണമായിട്ട് സി ഒ പി ഡി, അതുപോലെ തന്നെ അലർജി മൂലം ഉണ്ടാകുന്ന പല രോഗങ്ങൾ, ഇങ്ങനെയുള്ള രോഗങ്ങൾ വരാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് നമ്മൾ ഒരു മാസ്ക് ഉപയോഗിക്കുകയാണെങ്കിൽ പല ശ്വാസകോശ രോഗങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ പറ്റും. അതുപോലെ തന്നെ നമ്മുടെ എൻവയോൺമെൻറ്റ് പൊള്യൂട്ടഡ് ആകാതെ നമ്മൾ സംരക്ഷിക്കണം. പിന്നെ മറ്റൊന്ന് കാര്യം, നമ്മളെപ്പോഴും ഇരിക്കുമ്പോൾ നമ്മുടെ പോസ്ചർ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ പോസ്ചർ നന്നാവുകയാണെങ്കിൽ നമ്മുടെ ലങ്സിന് നല്ലപോലെ പ്രവർത്തിക്കുവാൻ കഴിയും. അതേ സമയത്ത് നമ്മുടെ പോസ്ചർ ശരിക്കല്ലെങ്കിൽ നമ്മുടെ ലങ്ങിൻ്റെ കപ്പാസിറ്റി കുറയാൻ സാധ്യതയുണ്ട്. ഇനിയും നമുക്ക് വ്യായാമത്തിലേക്ക് കടക്കാം. വ്യായാമം ചെയ്യുകയാണ് ശ്വാസകോശ ആരോഗ്യത്തിനും അതുപോലെ തന്നെ ലങ് കപ്പാസിറ്റി കൂട്ടുവാനും വളരെയധികം സഹായിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം എയറോബിക് എക്സർസൈസാണ്. എയറോബിക് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ വിത്ത് എയർ എന്നുള്ളതാണ്. അതായത് നമ്മൾ കൂടുതൽ വായു നമ്മുടെ ശ്വാസകോശങ്ങളിലേക്ക് എടുക്കുന്നു, അപ്പോൾ കൂടുതൽ ഓക്സിജനേഷൻ അവിടെ നടക്കുന്നു, അപ്പോൾ നമ്മുടെ രക്തത്തിലെ ഓക്സിജൻ്റെ അളവ് കൂടുന്നു. അതാണ് എയറോബിക് എക്സർസൈസ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. പലതരത്തിലുള്ള എയറോബിക് എക്സർസൈസ് ഉണ്ട് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബ്രിസ്ക് വാക്കിംഗ് അല്ലെ വേഗതയിലുള്ള നടപ്പ്, സൈക്ലിങ്, സ്റ്റെപ്പ് കയറുക, ജമ്പിങ്, അതുപോലെ തന്നെ സ്കിപ്പിങ് തുടങ്ങിയ ഇവയെല്ലാം എയറോബിക് എക്സർസൈസാണ്. നമ്മൾ വേഗതയിൽ നടക്കുമ്പോൾ നിങ്ങൾക്കെല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നിങ്ങൾ കിതയ്ക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ശ്വാസകോശവും കൂടുതൽ പ്രവർത്തിക്കുന്നു, കൂടുതൽ വേഗത്തിൽ പ്രവർത്തിക്കുന്നു, കൂടുതൽ ശക്തിയായിട്ട് പ്രവർത്തിക്കുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കിതപ്പ് അനുഭവപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ പ്രവർത്തിക്കുമ്പോൾ ശ്വാസകോശത്തിൻ്റെ ആരോഗ്യം ലങ് കപ്പാസിറ്റിയും കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ എയറോബിക് എക്സർസൈസ് മാത്രം പോരാ, വെയിറ്റ് ട്രെയിനിങ് അല്ലെങ്കിൽ റെസിസ്റ്റൻസ് എക്സർസൈസും വളരെ പ്രധാനപ്പെട്ടതാണ്. അതായത് ഡമ്പൽ ഉപയോഗിച്ചുള്ളത്, പുഷപ്പ് തുടങ്ങിയവയൊക്കെ നമ്മുടെ ശ്വാസകോശത്തിൻ്റെ ആരോഗ്യവും ലങ് കപ്പാസിറ്റിയും കൂട്ടുന്നവയാണ്. പിന്നെ നമുക്ക് ഇൻ്റർവെൽ ട്രെയിനിങ് എന്നൊരു വ്യായാമമുണ്ട്, അത് വളരെ നല്ലതാണ്. അതായത് നമ്മൾ വളരെ ശക്തിയായ വ്യായാമവും ശക്തി കുറഞ്ഞ വ്യായാമം ഓൾട്ടർനേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ് ഇൻ്റർവെൽ ട്രെയിനിങ്. ഒരു മിനിറ്റ് നമ്മൾ വളരെ വേഗതയിൽ നടക്കുന്നുവെങ്കിൽ അടുത്ത ഒരു മിനിറ്റ് നമ്മൾ വേഗത കുറച്ച് നടക്കുക, അതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി നമുക്ക് ബ്രീത്തിങ് എക്സർസൈസ് എന്ന് പറയുന്ന ഒരു കൂട്ടം വ്യായാമങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനം ഡീപ്പ് ബ്രീത്തിങ് എന്നൊരു വ്യായാമമാണ്. അതായത് ആ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ നമ്മൾ വളരെ ആഴത്തിൽ ശ്വസിക്കുന്നു. നമ്മൾ സാധാരണ ശ്വസിക്കുമ്പോൾ ഈ വായു നമ്മുടെ ലങ്സിൻ്റെ അടിത്തട്ടിലെത്തുന്നില്ല, അത് മുകളിൽ മാത്രമേ തങ്ങുന്നുള്ളൂ. അതായത് ശ്വാസകോശത്തിൻ്റെ രണ്ടിൽ മൂന്ന് ഭാഗത്ത് മാത്രമേ വായു എത്തുന്നുള്ളൂ, താഴത്തെ അറകളിലേക്ക് വായു എത്തുന്നില്ല. അതുകൊണ്ട് അവിടെ ഓക്സിജനേഷൻ ഒന്നും നടക്കുന്നില്ല. താഴത്തെ അറകളിലാണ് കൂടുതൽ കാപ്പിലറീസും കൂടുതൽ അറകളുമുള്ളത്. അവിടെയാണ് കൂടുതൽ ഓക്സിജനേഷൻ നടക്കേണ്ടത്. പക്ഷേ അവിടെ വായു ചെന്നെത്തുന്നില്ലാത്തത് കൊണ്ട് അവിടെ ഓക്സിജനേഷൻ നടക്കുന്നില്ല. നമ്മൾ ഡീപ്പായിട്ട് എയർ എടുക്കുമ്പോൾ അല്ലെ വായു എടുക്കുമ്പോൾ താഴത്തെ അറകളിലേക്ക് പോലും ഈ വായു ചെന്നെത്തുകയും കൂടുതൽ ഓക്സിജനേഷൻ അവിടെ നടക്കുകയും ചെയ്യും. അപ്പോൾ ഡീപ്പ് ബ്രീത്തിങ്ങിന് നമ്മൾ വെറുതെ സ്വസ്ഥമായിട്ടിരുന്ന് വായു അകത്തേക്ക് വലിക്കുക, എന്നിട്ട് അല്പം ഹോൾഡ് ചെയ്തേച്ച് അത് പുറത്തേക്ക് തള്ളുക, വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുക. ഒരു അഞ്ച് മിനിറ്റ് അങ്ങനെ ചെയ്താൽ മതി. അതാണ് ഡീപ്പ് ബ്രീത്തിങ്. പിന്നെ നമുക്ക് ഓൾട്ടർനേറ്റ് നോസ്ട്രിൽ ബ്രീത്തിങ് എന്നൊരു എക്സർസൈസ് ഉണ്ട്. അതായത് നമ്മുടെ തമ്പ് ഉപയോഗിച്ച് ഒരു വശത്തെ നോസ്ട്രിൽ അടയ്ക്കുക, മറ്റു വശത്തുകൂടി നമ്മൾ അകത്തേക്ക് വായുവിനെ വലിക്കുക, എന്നിട്ട് അടച്ചിരുന്ന വശത്തുകൂടി വായുവിനെ പുറന്തള്ളുക. ഇത് റിപ്പീറ്റ് ചെയ്യുക. അതാണ് ഓൾട്ടർനേറ്റ് നോസ്ട്രിൽ ബ്രീത്തിങ് എന്ന് പറയുന്നത്. പിന്നെ നമുക്ക് ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് എന്ന് പറഞ്ഞുണ്ട്. അപ്പോൾ ഡയഫ്രത്തിനെ ഉപയോഗിച്ച് നമ്മൾ ശ്വസിക്കുന്നതിനെയാണ് ഡയഫ്രമാറ്റിക് ബ്രീത്തിങ് അല്ലെ ബെല്ലി ബ്രീത്തിങ് എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണത്. അതായത് നിങ്ങളുടെ ഒരു കൈ നിങ്ങൾ സ്റ്റൊമക്കിൽ വെക്കുക, എന്നിട്ട് ഡീപ്പായിട്ട് നിങ്ങൾ ശ്വാസം വലിക്കുക. അപ്പോൾ നിങ്ങളുടെ കൈ പൊങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നാം. ശ്വാസം പുറത്തേക്ക് തള്ളുക. അടുത്ത പ്രാവശ്യം കുറച്ചുകൂടി എയർ നിങ്ങൾ അകത്തേക്ക് വലിക്കുക. അപ്പോൾ നിങ്ങളുടെ ആദ്യത്തേനേക്കാൾ കൂടുതൽ സ്റ്റൊമക്കിലിരിക്കുന്ന കൈ പൊങ്ങുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും. അതാണ് ഡയഫ്രമാറ്റിക് ബ്രീത്തിങ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രാണായാമം എന്നിവയാണ്. അത് യോഗയുടെ ഒരു ഭാഗമായിട്ട് ഇന്ന് കൂടുതൽ ആൾക്കാരും ചെയ്യുന്നതാണ്. ഇതിനെ യോഗിക് ബ്രീത്തിങ് എന്ന് പറയും. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ബ്രീത്തിങ് എക്സർസൈസാണ്. സി ഒ പി ഡി പോലെയുള്ള പല രോഗങ്ങളുള്ളവർക്കും അത് വളരെയധികം പ്രയോജനം ചെയ്യുന്നുണ്ട്. അത് ചെയ്യുമ്പോൾ നമ്മൾ നമ്മുടെ മനസ്സിനെ കൂടി ഭാഗവാക്കാക്കുന്നു. നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെ സാവധാനമായിട്ട് നമ്മുടെ ശ്വാസം നമ്മൾ തന്നെ നിയന്ത്രിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ലങ് കപ്പാസിറ്റി എന്താണ്, അതിനെ നമുക്ക് എങ്ങനെ കൂട്ടാം, അതിന് നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റിയൊക്കെ ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.